ഇന്ന് ചാന്ദ്നി ചൗക്ക് മാർക്കറ്റ് അത് തുറക്കില്ല, പൂർണ്ണമായും അടച്ചു കിടക്കുമെന്നുള്ള കാര്യം മാർക്കറ്റ് അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെയും ഈ മാർക്കറ്റിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. ഇന്നലെയും നടന്നിരുന്നു. പ്രത്യേകിച്ചും ഭീകരർ പദ്ധതി ഇട്ടത് ചാന്ദ്നി ചൗക്കിലേക്ക് കാർ ഇടിച്ചു കയറ്റി വലിയൊരു ആക്രമണമാണ് എന്നുള്ള കാര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഡൽഹിയുടെ മറ്റിടങ്ങൾ, മെട്രോ സ്റ്റേഷൻ, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ എല്ലാം തന്നെ ഇപ്പോൾ കർശനമായിട്ടുള്ള സുരക്ഷാ വലയത്തിൽ തന്നെയാണ് പരിശോധനകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ എയർപോർട്ടിൽ ഒരു ജി പി എസ് സ്പൂഫിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് വായിച്ചിട്ടാണ് ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ പറയുന്നത്. അപ്പോൾ എയർപോർട്ട് അടക്കം വലിയ തോതിൽ സുരക്ഷാ വലയത്തിലാണ്. അതിന് പുറമെ സമീപ സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, അതുപോലെ പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഇവിടെ എല്ലാവിടെയും ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇന്നലെ രാത്രി മുതൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പട്രോളിംഗ് നടക്കുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും ഡി ജി പിമാർ നിർദ്ദേശം, കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ രാജ്യത്തെ മറ്റ് മെട്രോ നഗരങ്ങൾ, ബാംഗ്ലൂരു, മുംബൈ, കൊൽക്കത്ത പോലെയുള്ള മേഖലകളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പരിശോധനകൾ കർശനമാക്കുന്നൊരു സ്ഥിതിവിശേഷമാണ് നിലവിൽ രാജ്യത്തുള്ളത്. രാജ്യ തലസ്ഥാനത്തെ ഈ ഒരു സംഭവം, സ്ഫോടനം, അത് രാജ്യത്തെ ആകെമാനം കുലുക്കിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുക. ഇന്നലെ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പോലും ഡി ജി പിയുടെ പ്രതികരണം അടക്കം നമുക്ക് ലഭിച്ചതാണ്. ഏത് തരത്തിലാണ് ഈ സ്ഫോടനത്തെ തുടർന്ന് കേരളത്തിലും സുരക്ഷ വർദ്ധിപ്പിക്കുന്നത്, പട്രോളിംഗ് നടത്തുന്നത് എന്നുള്ള കാര്യം റവാഡ ചന്ദ്രശേഖർ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അതിനേക്കാൾ കുറച്ചുകൂടി ശക്തമായിട്ടുള്ള സുരക്ഷാ മുന്നൊരുക്കങ്ങളും അതുപോലെ മറ്റ് പട്രോളിംഗ് നടപടികളും എല്ലാം പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കും. ഡൽഹി എന്തായാലും ഇന്നും ഹൈ അലേർട്ടിൽ തന്നെയാണ്. പ്രത്യേകിച്ചും ഇതിന്റെ കാരണക്കാരെ കണ്ടെത്തുന്ന ഒരു നിമിഷം വരെയും. ഒപ്പം തന്നെ ഈ സ്ഫോടനം നടന്നിട്ട് ഒരുപാട് സമയമായിട്ടില്ല, ചില മണിക്കൂറുകൾ മാത്രമാണ് കടന്നിരിക്കുന്നത്, പന്ത്രണ്ട് മണിക്കൂർ പോലും ആയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും ഹൈ അലേർട്ടിൽ തന്നെയാണ് രാജ്യ തലസ്ഥാനമുള്ളത്. കാരണം ഫരീദാബാദ് എന്ന് പറയുന്ന എൻ സി ആർ മേഖലയിലുള്ള, ദേശീയ തലസ്ഥാന മേഖലയിലുള്ള മേ സ്ഥലത്ത് നിന്നും അവിടെ നിന്നും മുന്നൂറ്റി അൻപത് കിലോ സ്ഫോടക വസ്തുക്കൾ, അതിൽ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോ അമോണിയം നൈട്രേറ്റ് ഒക്കെയാണ് പിടിച്ചെടുത്തത്. അപ്പോൾ വലിയ തോതിൽ ഇത് എവിടേക്കോ ഉണ്ടെന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. അതിന്റെ പരിശോധനകൾ നടക്കുന്നുണ്ട്. ജമ്മു കശ്മീർ പോലീസും പഞ്ചാബ് പോലീസും ഹരിയാന പോലീസ്, ഡൽഹി പോലീസിന്റെ എല്ലാം സഹായത്തോടെ മറ്റ് സംസ്ഥാനങ്ങളിലെയും പോലീസും ചേർന്ന് സംയുക്തമായിട്ടുള്ള ഒരു അന്വേഷണമാണ് പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണെങ്കിൽ പോലും ഈ മൂന്ന് ഡോക്ടർമാർ, ഫരീദാബാദ് കേസുമായി ബന്ധപ്പെട്ടുള്ള മൂന്ന് ഡോക്ടർമാർ, അവരെ ഇന്നലെ തന്നെ ജമ്മുവിലേക്ക് എത്തിച്ചിരുന്നു. ജമ്മുവിൽ വെച്ചാണ് അവരുടെ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. അപ്പോൾ എല്ലാ പോലീസ് സേനയും തമ്മിൽ സംയുക്തമായി സഹകരിച്ചുകൊണ്ടുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സുരക്ഷാ ഏജൻസികൾ കൂടി രംഗത്തുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ദ്രുതഗതിയിൽ തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നു. എന്തായാലും നിമിഷം ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണ് ഈ താരീഖിലേക്ക് എത്താനും, അതായത് അയാളുടെ വീട് ട്രേസ് ചെയ്ത് അവിടെ എല്ലാം റെയ്ഡ് നടത്താനും എല്ലാം സുരക്ഷാ ഏജൻസികൾക്ക് സാധിച്ചത്. പക്ഷെ അയാളെ ഇതുവരെയും കണ്ടു കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ്. ഏകദേശം പോലീസും അതുപോലെ സുരക്ഷാ ഏജൻസികളും ഇതെന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അതിന്റെ സൂചനകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ഇതിനോടകം തന്നെ യു എ പി എ എല്ലാം തന്നെ ചുമത്തിയിരിക്കുന്നു. ഭീകരാക്രമണം തന്നെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അതിലൂടെ വ്യക്തമാവുകയാണ്. ഒപ്പം തന്നെ അവർ ലക്ഷ്യമിട്ടത്, പദ്ധതിയിട്ടത് ചാന്ദ്നി ചൗക്ക് ആണെന്ന് പറയുമ്പോൾ അതിന്റെയും ഡെപ്ത് എന്ന് പറയുന്നത്, വ്യാപ്തി എന്ന് പറയുന്നത് അത്രത്തോളമാണ് എന്നുള്ള കാര്യമാണ്. കാരണം ഏത് തരത്തിലാണ് നമ്മുടെ രാജ്യത്തെ വീണ്ടും മുറിവേൽപ്പിക്കാൻ അവർ അവർ പദ്ധതിയിട്ടത്, തയ്യാറെടുത്തത് എന്നുള്ള കാര്യം. പക്ഷെ അത് നടന്നില്ല. അപ്പോഴും രാജ്യ തലസ്ഥാനത്ത് ഒൻപത് പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. എന്തായാലും വരും മണിക്കൂറുകൾ അതുപോലെ വരും ദിവസങ്ങളിലും ഇതിനെ സംബന്ധിച്ച കൂടുതൽ അന്വേഷണം നടക്കുമ്പോൾ തന്നെയായിരിക്കും ഇതിന്റെ വ്യക്തത എന്തായാലും വരിക. ജെയ്ഷെ മുഹമ്മദുമായിട്ട് ഇപ്പോൾ ഭീകരാക്രമണം എന്നുള്ള കാര്യം പറയുമ്പോൾ പോലും യാതൊരു ഭീകര സംഘടനയും ഇതിൽ ഉത്തരവാദിത്തം എടുത്ത് മുന്നോട്ട് വന്നിട്ടുമില്ല. എന്തായാലും ജെയ്ഷെ മുഹമ്മദിലേക്ക് ഇതിന്റെ അന്വേഷണം ചെന്നെത്തുമ്പോൾ അല്ലെങ്കിൽ എത്തുമോ, അതുമായി ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ടുള്ള ആ ഒരു ചെയിൻ, അതിന്റെ ആ ഒരു കണക്ഷൻ, ബന്ധമെല്ലാം തന്നെ കൃത്യമായി സ്ഥാപിച്ചെടുക്കാൻ നമ്മുടെ അന്വേഷണ ഏജൻസികൾ വരും ദിവസങ്ങളിൽ അവർക്ക് സാധിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.